Instagram ഇന്റെ മോണിറ്റൈസേഷൻ ടൂളായിട്ടുള്ള Branded content വഴി നിങ്ങൾക്ക് മാസം നാല് ലക്ഷം വരെ ഏൺ ചെയ്യാം. വാട്സാപ്പ് ഗീസ് ബോക്സ് നാസിമാണ്. Instagram ഇന്റെ മോണിറ്റൈസേഷൻ എനേബിൾ ആയി കഴിഞ്ഞാൽ അതിൽ നിന്നും നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ Instagram ഇന്റെ ഭാഗത്ത് നിന്ന് തന്നെ തരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ യോഗ്യത എന്ന് പറയുന്നത് അഞ്ഞൂറ് ഫോളോവേഴ്സ് ആണ്. ഈ ഒരു അഞ്ഞൂറ് ഫോളോവേഴ്സ് നിങ്ങൾക്ക് ആയി കഴിഞ്ഞാൽ പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു ക്രിയേറ്റർ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ഈ ഒരു Instagram അക്കൗണ്ട് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻ Instagram തന്നെ എനേബിൾ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾക്ക് Instagram ഇൽ അഞ്ഞൂറ് ഫോളോവേഴ്സ് ഉണ്ട്, അതിൽ Branded content എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓൺ ആയിട്ടുണ്ടെങ്കിൽ ബ്രാൻഡഡ് കണ്ടന്റിൽ മാർക്കറ്റ് പ്ലേസ് എന്നുള്ള ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ഏകദേശം മന്ത്ലി നാല് ലക്ഷം രൂപ വരെ സമ്പാദിക്കാനുള്ള ഓപ്ഷൻ Instagram തന്നെ തരുന്നുണ്ട്. പക്ഷേ Instagram ഇന്റെ Branded content എന്നുള്ള ഈ ഒരു ടൂൾ വഴി എങ്ങനെയാണ് ക്യാഷ് ഏൺ ചെയ്യുന്നതെന്ന് പല ആളുകൾക്കും അറിയത്തില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ Branded content വഴി എങ്ങനെയാണ് മന്ത്ലി ഏകദേശം നാല് ലക്ഷം രൂപ വരെ ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഈ ഫാമിലിക്ക് ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. ആദ്യം വേണ്ട നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go.
ഇതിനുവേണ്ടി ആദ്യം തന്നെ നിങ്ങളുടെ Instagram ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. Instagram ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ടോപ്പിൽ മുകളിൽ നിങ്ങൾക്ക് ഒരു ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സെറ്റിംഗ്സിലേക്ക്, Instagram ഇൻ്റെ സെറ്റിംഗ്സിലേക്കായിരിക്കും പോകുന്നത്. Then നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു അക്കൗണ്ട് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു നാല് കാര്യങ്ങളും ഗ്രീൻ ടിക്ക് ആണെന്ന് ഉറപ്പ് വരുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള വയലേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റിവ്യൂ ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുവഴി നിങ്ങൾക്ക് കയറി കാണാൻ പറ്റുന്നതാണ്. ഇനി ഇത് നാലും ടിക്കാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വരിക. അതിനുശേഷം അടുത്ത ഓപ്ഷൻ നിങ്ങൾക്ക് മുകളിൽ തന്നെ കാണാൻ സാധിക്കും. നിങ്ങൾ ഏറ്റവും മുകളിൽ ആ സെറ്റിങ്സിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ക്രിയേറ്റർ ടൂൾസ് ആൻഡ് കൺട്രോൾസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് മോണിറ്റൈസേഷൻ ടൂൾസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് വേണ്ടത് Branded content എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്രിയേറ്റർ മാർക്കറ്റ് പ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ ഒരു Branded content എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗ്രീൻ ടിക്ക് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഒരു ഇൻറ്റു റെഡ് കളറിൽ റൗണ്ടിൽ കിടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിറ്റി വയലേഷൻസ് ഉണ്ട്, അതില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. എലിജിബിൾ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഡിസ്കവർ പ്രൊജക്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരുപാട് കമ്പനികളുമായിട്ട് കൊളാബ് ചെയ്യാനുള്ള ഓപ്ഷൻസ് Instagram തന്നെ തരുന്നുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കും, ഒരു പോസ്റ്റും ഒരു സ്റ്റോറിയും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് ഡോളറാണ് ഈ ഒരു കമ്പനി തരുന്നത്. അതേപോലെ തന്നെ ഒരു റീല്, ഒരു പോസ്റ്റ്, ഒരു സ്റ്റോറി, ഇവിടെയും ഹൺഡ്രഡ് ഡോളർ തരുന്നുണ്ട്. പിന്നെ ആറായിരം രൂപ ഒരു ക്രിയേഷന് ഒരു റീലും ഒരു സ്റ്റോറിയും ഇട്ടാൽ മറ്റൊരു കമ്പനി നമുക്ക് ആറായിരം രൂപയാണ് തരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് നമുക്ക് ഇൻട്രസ്റ്റ് അറിയിക്കാം. ഞാൻ ജസ്റ്റ് ഇതാ ഈ ഒരു ആറായിരം രൂപ, അല്ലെങ്കിൽ വേണ്ട ആറായിരം രൂപയുടെ വേണ്ട, നമുക്ക് ഈ ഒരു ഹൺഡ്രഡ് ഡോളറിന് തന്നെ എടുക്കാം. സെറ്റ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ ഡീറ്റെയിൽ മൊത്തത്തിൽ നമുക്കിവിടെ കാണിക്കുന്നുണ്ടായിരിക്കും. എങ്ങനെയാണ് ക്യാഷ് കിട്ടുന്നത്, ഏത് വഴിയാണ് ക്യാഷ് കിട്ടുന്നത്, എപ്പോഴാണ് പോസ്റ്റ് ചെയ്യേണ്ടത്, ഇതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു Branded content ഇതിലേക്ക് ഒരു ഇൻവിറ്റേഷൻ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന ഡീറ്റെയിൽസ് നമ്മൾ നോക്കുക. പതിനേഴ് ജൂലൈ മുതൽ മുപ്പത്തൊന്ന് ഓഗസ്റ്റ് വരെയാണ് ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. അപ്രോക്സിമേറ്റ് ഏണിംഗ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഡോളറാണ്. ഏകദേശം ഒൻപതിനായിരം രൂപ അടുത്താണ് ഇത് വരുന്നത്. എങ്ങനെയാണ് ക്യാഷ് കിട്ടുന്നതെന്നുള്ളത് എബൌട്ട് this project നോക്കിക്കഴിഞ്ഞാൽ ബ്രാൻഡ് ഡയറക്റ്റ് ആണ് നമുക്ക് ക്യാഷ് തരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് I am interested എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Then വീണ്ടും I am interested കൊടുക്കുക. ഇപ്പോൾ കമ്പനിയിലേക്ക് ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പോയിട്ടുണ്ട്. ഇനി നമ്മളെ ഇവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയും മെയിൽ ത്രൂ വരികയും ചെയ്യും. അതേപോലെ തന്നെ മാനേജ് പ്രൊജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ദാ ഈ ഒരു ടിക്ക് കാണുന്നില്ലേ, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന പ്രൊജക്ട്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതേപോലെ പല കമ്പനികളുമായിട്ട് നമുക്ക് കൊളാബ് ചെയ്തുകൊണ്ട് ഒരുപാട് ക്യാഷ് ഏൺ ചെയ്യാൻ സാധിക്കും.
Instagram ഇൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ഉണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് Branded content വഴി ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ Nasmi signing off. Thank you.